മലയാള സിനിമയിൽ ഒരു വിഭാഗം ലഹരിക്ക് പിന്നാലെ പോകുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. നടന്മാർക്ക് പിന്നാലെ രണ്ട് യുവ സംവിധായകരും എക്സൈസിന്റെ പിടിയിലായി. കോഴിക്കോട് വീണ്ടും ആൾക്കൂട്ട കൊലപാതകം. ക്രൂരമായ മർദ്ദനമേറ്റ് പിടഞ്ഞു വീണത് സൂരജ് എന്ന ചെറുപ്പക്കാരൻ. കുറ്റകൃത്യങ്ങളുടെ സമഗ്രതയിലേക്ക്, കാക്കിയിലേക്ക് സ്വാഗതം. ഹൈബ്രിഡ് കഞ്ചാവുമായി യുവ സംവിധായകർ അറസ്റ്റിൽ. ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരും ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഷാലിഹ് മുഹമ്മദുമാണ് എക്സൈസിന്റെ പിടിയിലായത്. ഇവരിൽ നിന്നും 1.63 ഗ്രാം കഞ്ചാവും പിടിച്ചെടുത്തു. അറസ്റ്റിലായ 3 പേരെയും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. അറസ്റ്റിലായ സംവിധായകർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് ഫെഫ്ക അറിയിച്ചു.
ഇന്ന് പുലർച്ചെ 2 മണിയോടെയായിരുന്നു എക്സൈസ് റെയ്ഡ്. പൂർവ ഗ്രാൻഡ് ബേയിലെ സമീർ താഹിറിന്റെ പേരിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഖാലിദ് റഹ്മാനും മറ്റ് രണ്ടുപേരും പിടിയിലാകുന്നത്. സമീർ താഹിറിനെയും നോട്ടീസ് നൽകി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്ന് ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ മജു TM പറഞ്ഞു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസുമായി ബന്ധമുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൊച്ചിയിലെ പരിശോധനയെന്നും മജു TM വ്യക്തമാക്കി.
ഇത് ഫിലിമുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളാവുന്ന രീതിയിലാണ് അവർ അവിടെ കൂടിയത് എന്നാണ് അറിയാൻ കഴിയും. അതിൻ്റെ സോഴ്സിനെ സംബന്ധിച്ചുള്ള ഒരു ലീഡ് നമുക്കുണ്ട്, നമ്മളത് നോക്കുന്നുണ്ട്. നമ്മൾ ഇവരെ നോട്ടീസ് അയച്ച് വിളിച്ചു വരുത്തുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വീണ്ടും ഇവരെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള ലീഡ് അനുസരിച്ചിട്ട് നമ്മൾ ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വെളിപ്പെടുത്താൻ പറ്റും. NDPS act പ്രകാരം ഒരു ഒഫൻസ് ഒരു ഇടം കൊടുത്താലും അതൊരു ഒഫൻസാണ്. അപ്പോൾ അതുകൊണ്ട് അവർ അദ്ദേഹം ആ റൂം അയാളുടെ റൂമിലാണ് അവർ തങ്ങിയിരുന്നത്. അതുകൊണ്ട് അവരെ നമ്മൾ അയാളെ നോട്ടീസ് അടിച്ച് വിളിച്ച് വരുത്തിയിട്ട് ശേഷം നമ്മൾ വളരെ വിശദമായിട്ട് ചോദ്യം ചെയ്തതിന് ശേഷം തുടർ നടപടി ഉണ്ടാകും.
സിനിമാ സംവിധായകർ ഉൾപ്പെട്ട ലഹരി കേസിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്ന് എക്സൈസ് ഇൻസ്പെക്ടർ KP Pramod അറിയിച്ചു.
നമുക്ക് രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയൊരു നോർമൽ പരിശോധനയിൽ ഇവരെ ഇതുമായിട്ട് കിട്ടിയതാണ്. ഇവിടെ മറ്റേ പൂർവ്വ ഗ്രാം എന്ന് പറഞ്ഞൊരു ഫ്ലാറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഇവർ മൂന്ന് പേരും കൂടെ ഇത് ഉപയോഗിക്കുന്നതിനായിട്ടുള്ളൊരു ശ്രമം നടത്തുന്ന സമയത്താണ് നമ്മളവിടെ ചെല്ലുകയും പരിശോധന നടത്തുകയും ചെയ്ത് ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ ആ ഉപയോഗിച്ചെന്നുള്ളൊരു ഇത് കിട്ടാത്തതുകൊണ്ട് ആ ഒരു പരിശോധനയിലേക്കൊന്നും നമ്മൾ പോയിട്ടില്ല. അപ്പോൾ അവരിത് ഹോൾഡ് ചെയ്ത് അവർക്ക് മൂന്ന് പേരുടെയും അറിവോടുകൂടിയാണ് ഈ സംഗതി അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവരെ മൂന്ന് പേരെയും പ്രതിയാക്കി നമ്മൾ കേസെടുത്തിരിക്കുന്നത്.
തിരക്കഥാ രചനയ്ക്കും സിനിമാ ചർച്ചകൾക്കുമായാണ് ഫ്ളാറ്റിൽ എത്തിയതെന്നാണ് പിടിയിലായവർ നൽകിയ മൊഴി. ആലപ്പുഴ ജിംഖാന, തല്ലുമാല, അനുരാഗ കരിക്കിൻ വെള്ളം, ഉണ്ട തുടങ്ങിയ സിനിമകളുടെ സംവിധായകനാണ് ഖാലിദ് റഹ്മാൻ. തമാശ, ഭീമന്റെ വഴി, സുലേഖ മൻസിൽ എന്നീ സിനിമകളുടെ സംവിധായകനാണ് അഷ്റഫ് ഹംസ.
ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ സംവിധായകരായ ഖാലിദ് റഹ്മാനെയും അഷ്റഫ് ഹംസയെയും സസ്പെൻഡ് ചെയ്യുമെന്ന് ഫെഫ്ക അറിയിച്ചു. ലഹരി ഇടപാടിൽ പങ്കാളികളാകുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഫെഫ്ക പ്രസിഡന്റ് സിബി മലയിൽ പറഞ്ഞു. കഴിഞ്ഞ മാസം ലഹരിയുമായി പിടിയിലായ മേക്കപ്പ് മാനെതിരെയും നടപടിയെടുത്തിരുന്നു. എക്സൈസിന്റെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ ലഭിക്കുന്നത് ഏറ്റവും സുപ്രധാനമായ വിവരങ്ങൾ തന്നെയാണ്. ചെറിയ കണ്ണികൾ മാത്രമല്ല, പല പ്രമുഖരും ലഹരി ഇടപാടിന്റെ ഭാഗമായി മാറുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ് എക്സൈസിന് ലഭിക്കുന്നത്. ക്യാമറമാൻ വിപിൻ ആലുവയ്ക്കൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.
ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ മുൻ ബിഗ് ബോസ് താരം ജിന്റോയെ ചൊവ്വാഴ്ച എക്സൈസ് ചോദ്യം ചെയ്യും. ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ വിജയിയാണ് ജിൻഡോ. ശ്രീനാഥ് ഭാസിക്കും ഷൈൻ ടോം ചാക്കോയ്ക്കും ഒപ്പം കൊച്ചിയിലെ മോഡൽ സൗമ്യയും നാളെ ചോദ്യം ചെയ്യലിന് ഹാജരാകും.
ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ വിജയിയായ ജിന്റോയും മോഡലായ സൗമ്യയും തസ്ലീമയുമായി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇവർക്ക് നോട്ടീസ് നൽകിയത്. തസ്ലീമയുമായി നേരിട്ട് ബന്ധമുണ്ടെന്നും സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും എക്സൈസ് കണ്ടെത്തിയ സിനിമാ നടന്മാരായ ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും മോഡൽ സൗമ്യയും നാളെ ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ഓഫീസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകും. ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘം പ്രത്യേക ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലിമയും ഇവരും തമ്മിലുള്ള ഇടപാടുകളിൽ വ്യക്തത വരുത്തുന്നതിനാണ് ചോദ്യം ചെയ്യൽ. ലഹരി ഇടപാട് തെളിഞ്ഞാൽ ഇവരെയും കേസിൽ പ്രതി ചേർക്കും. അതേസമയം കേസിൽ ഒരു മാസത്തിനകം കുറ്റപത്രം സമർപ്പിക്കാനാണ് എക്സൈസ് നീക്കം. പ്രതികളെ ചോദ്യം ചെയ്തതിൽ നിന്ന് പ്രാഥമിക തെളിവുകളും വിവരങ്ങളും ലഭിച്ചിട്ടുണ്ടെങ്കിലും കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ ഇനിയും ലഭിക്കാനുണ്ട്. പ്രതികളുടെ മൊബൈൽ ഫോണുകൾ, കോൾ വിശദാംശങ്ങൾ, ബാങ്ക് ഇടപാടുകൾ എന്നിവ ശാസ്ത്രീയ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം ലഭിച്ചാലുടൻ കുറ്റപത്രം നൽകാനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. ജനം, ആലപ്പുഴ.
ആൾക്കൂട്ട മർദ്ദനത്തിനിരയായ യുവാവ് മരിച്ചത് ആസൂത്രിതമായ ആക്രമണത്തിലൂടെയെന്ന് പോലീസ്. കോഴിക്കോട് സ്വദേശിയായ സൂരജിനെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൊലപാതകം കാർ പാർക്ക് ചെയ്യുന്നതിനെ സംബന്ധിച്ചുണ്ടായ തർക്കത്തിന്റെ തുടർച്ചയാണ്. സംഭവത്തിൽ 9 പേർ കസ്റ്റഡിയിലായി. മകന് നേരത്തെയും ഭീഷണി ഉണ്ടായിരുന്നതായി സൂരജിന്റെ അച്ഛൻ ബോബി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഒരു സംഘം ആളുകൾ സൂരജിനെ മർദ്ദിച്ചു കൊന്നത്. ശ്വാസം മുട്ടിയാണ് സൂരജ് മരിച്ചതെന്നും കഴുത്തിനേറ്റ പരിക്കും മരണകാരണമായതായും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. സംഭവത്തിൽ ചെലവൂർ സ്വദേശി മനോജ്, മക്കളായ അജയ്, വിജയ് എന്നിവരുൾപ്പെടെ 10 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരാൾ പ്രായപൂർത്തിയാകാത്തയാളാണ്. ക്ഷേത്രോത്സവത്തിൽ പങ്കെടുക്കുകയായിരുന്ന സൂരജിനെ കൊലപ്പെടുത്തുകയെന്ന ഉദ്ദേശത്തോടെയാണ് ആക്രമിച്ചതെന്ന് മെഡിക്കൽ കോളേജ് ACP Umesh പറഞ്ഞു. ചാത്തമംഗലം SNES കോളേജിൽ കാർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ തർക്കമാണ് കൊലപാതകത്തിന് കാരണം.
സൂരജിന്റെ ബന്ധുവും സുഹൃത്തുമായ അശ്വന്തും പ്രതികളിലൊരാളായ വിജയും തമ്മിലെ തർക്കത്തിൽ സൂരജ് ഇടപെട്ടതാണ് പ്രതികൾ സൂരജിനെ ലക്ഷ്യമിടാൻ കാരണമായതെന്നും ACP പറഞ്ഞു.
ഇവനോടുള്ള തർക്കം അവനെ വകവരുത്തുക എന്ന രീതിയിൽ തന്നെയുള്ള വളരെ ബ്രൂട്ടലായിട്ടുള്ളൊരു മർഡറാണ്. അപ്പോൾ അതിനകത്ത് ഉള്ള പ്രതികളെ നമ്മൾ ഒരു 9 പ്രതികളെ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. അതിൽ 3 പേരുടെ നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ആൾക്കാരും കൂടി നമ്മൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ജുവനൈലുണ്ട്. അപ്പോൾ അവരുടെ ഒക്കെ ഓരോരുത്തരുടെ റോൾ പ്രത്യേകം നോക്കി മനസ്സിലാക്കി നടപടികളായിട്ട് മുന്നോട്ട് പോകും. സ്ട്രോങ് ആയിട്ടുള്ള പോലീസ് ആക്ഷൻ നടക്കുന്നുണ്ട്.
മകന് നേരത്തെ ഭീഷണി ഉണ്ടായിരുന്നതായി സൂരജിന്റെ അച്ഛൻ വ്യക്തമാക്കി. തന്റെ മകനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും കണ്ടെത്തി അർഹമായ ശിക്ഷ നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആരൊക്കെയാണോ അവനത് ചെയ്തെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അർഹമായിട്ടുള്ള ശിക്ഷ കിട്ടണം. ഇനി ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി വരരുത്. അവനെ പല സ്ഥലത്തുനിന്നും ഭീഷണികളൊക്കെ ഉണ്ടാവലുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് പറയലുണ്ട് എന്നെ അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളത്. ആരാന്നുള്ളതൊന്നും കൃത്യമായിട്ട് നമുക്കറിയില്ല, ഇവിടെ ഒന്നും പറയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയലുണ്ട്. പക്ഷെ അത് ഈ ഒരുപാട് കുറേ ആളുകൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും കൂടി കൂടിയിട്ട് ആ കുട്ടീനെ മർദ്ദിച്ച് കൊന്നതാണ്. നല്ലൊരു സത്യസന്ധമായിട്ടൊരു അന്വേഷണം നടക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പ്രതികളെയും കിട്ടും.
സംഭവത്തിൽ 18 പേർക്കെതിരെ ചേവായൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ വിശദമായ അന്വേഷണം നടന്നു വരികയാണ്. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡ് ഉപരോധിച്ചിരുന്നു. സമാധാന അന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, കോഴിക്കോട്.
കൊല്ലത്ത് സ്ത്രീധനത്തിന്റെ പേരിൽ ഭാര്യയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ കേസിലെ ശിക്ഷാവിധി നാളെ. 2019 മാർച്ച് 21-നാണ് 28-കാരിയായിരുന്ന തുഷാര മരിക്കുന്നത്. കേസിൽ ഭർത്താവും ഭർത്തൃമാതാവും കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
2013-ലാണ് പൂയപ്പള്ളി ചരുവിള വീട്ടിൽ ചന്തുലാലും തുഷാരയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. വിവാഹം കഴിഞ്ഞ് 5.5 വർഷമാകുമ്പോഴാണ് കണ്ണില്ലാത്ത ഈ ക്രൂരത. ഭർത്തൃകുടുംബം ആവശ്യപ്പെട്ട സ്ത്രീധന തുകയിൽ കുറവ് വന്ന 2 ലക്ഷം 3 വർഷത്തിനുള്ളിൽ നൽകണമെന്നായിരുന്നു കരാർ. എന്നാൽ 3 മാസം കഴിഞ്ഞതു മുതൽ ഈ തുക ആവശ്യപ്പെട്ട് തുഷാരയെയും കുടുംബത്തെയും പ്രതികൾ പീഡിപ്പിച്ചു തുടങ്ങിയിരുന്നു. 2 പെൺകുട്ടികൾക്ക് ജന്മം നൽകിയ യുവതിക്ക് സ്വന്തം കുടുംബത്തെ പോലും കാണാൻ അനുവാദമില്ലായിരുന്നു. 2019 മാർച്ച് 21-ന് രാത്രിയിലാണ് തുഷാര മരിച്ച വിവരം മാതാപിതാക്കൾ അറിയുന്നത്. വിവരമറിഞ്ഞ് കൊല്ലം ജില്ലാ ആശുപത്രിയിലെത്തിയ കുടുംബം മൃതദേഹം കണ്ടപ്പോൾ ദയനീയമായി ശോഷിച്ച നിലയിലായിരുന്നു. തുടർന്ന് മാതാപിതാക്കൾ പൂയപ്പള്ളി പോലീസിന് നൽകിയ പരാതിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടം പരിശോധനയിലാണ് ക്രൂരമായ കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. മൃതദേഹത്തിന്റെ ഭാരം വെറും 21 കിലോഗ്രാം മാത്രം.
ആമാശയത്തിൽ ഭക്ഷണവസ്തുവിന്റെ അംശമില്ലായിരുന്നു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തെളിഞ്ഞു. തൊലി എല്ലിനോട് ചേർന്ന് മാംസമില്ലാത്ത നിലയിലായിരുന്നു. ശാസ്ത്രീയമായ തെളിവുകൾക്കുപരിയായി അയൽക്കാരുടെയും തുഷാരയുടെ 3.5 വയസ്സുള്ള കുട്ടിയുടെ അധ്യാപികയുടെയും മൊഴികൾ കേസിൽ നിർണായകമായി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തുഷാരയെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയതാണെന്ന് വ്യക്തമാകുന്നത്. കേസിൽ കൊല്ലം അഡീഷണൽ ജില്ലാ കോടതി തുഷാരയുടെ ഭർത്താവ് ചന്തുലാലും ഭർത്തൃമാതാവ് ഗീതാലാലിയും കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് KB മഹേന്ദ്രയാണ്. നാളെയാണ് കേസിൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കുക.
വിവാഹത്തിന് തൊട്ട് മുമ്പ് ഇവരൊരു എഗ്രിമെൻ്റ് ഇവർ തമ്മിൽ എഴുതിയിട്ടുണ്ട്. ആ എഗ്രിമെൻറ്റ് തുഷാരയുടെ പേരിൽ തന്നെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. അതായത് 20 പവൻ്റെ സ്വർണവും 2 ലക്ഷം രൂപ 3 വർഷത്തിനകം കൊടുക്കുകയോ അത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 5 സെൻറ്റ് ഭൂമി കരുനാഗപ്പള്ളി അവരുടെ കുടുംബ ഓഹരിയിൽ നിന്ന് കൊടുക്കും എന്നായിരുന്നു അവർ തമ്മിലുള്ള കരാർ. പക്ഷേ 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒന്നാം പ്രതിയുടെ വീട്ടുകാരിൽ നിന്നും ഡിമാൻഡ് തുടങ്ങി. ആ ഡിമാൻഡിൻ്റെ ഭാഗമായിട്ട് വന്ന് അവരുടെ വീടുകൾ തമ്മിൽ വീണ്ടും വലിയ അകൽച്ചയിലേക്ക് പോയി. ആ അകൽച്ചയുടെ പരിണതഫലം ഒന്നാമത്തെയും രണ്ടാമത്തെയും പ്രസവം, കുട്ടിയുടെ പ്രസവം പോലും വീട്ടുകാരെ അറിയിച്ചിട്ടില്ല.
അന്യായമായി തടങ്കലിൽ വെച്ചു. പൊതു ഉദ്ദേശത്തോടെ പ്രതികൾ കൊലപാതകം നടത്തി സ്ത്രീധന പീഡന മരണത്തിനിടയാക്കി എന്നതാണ് കോടതിയുടെ കണ്ടെത്തൽ. ഇന്ത്യയിൽ തന്നെ ആദ്യമായിരിക്കും ഇത്തരമൊരു സംഭവമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ക്രൂര കൊലപാതകം നടത്തിയ പ്രതികൾക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് ബന്ധുക്കളുടെയും പ്രോസിക്യൂഷന്റെയും പ്രതീക്ഷ. ജനം, കൊല്ലം.
കോഴിക്കോട് കൊടുവള്ളിയിൽ വിവാഹ സംഘത്തിന്റെ വാഹനത്തിന് നേരെ കൊട്ടേഷൻ സംഘത്തിന്റെ ആക്രമണം. ബസ്സിന് നേരെ പന്നിപ്പടക്കമെറിയുകയും ചില്ല് അടിച്ച് തകർക്കുകയും ചെയ്തു. വാഹനം മുരസിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ആട് ഷമീർ, കൊളവായിൽ അസീസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വിവാഹ സംഘം സഞ്ചരിച്ചിരുന്ന ബസ്സിനു നേരെയാണ് ഇന്ന് ഉച്ചയോടെ ആക്രമണമുണ്ടായത്. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവ് ആട് ഷമീറും കൊളവായിൽ അസീസും സഞ്ചരിച്ച കാറിൽ ബസ് ഉരസിയെന്നാരോപിച്ചാണ് ഇരുവരും ചേർന്ന് ബസിന്റെ ഗ്ലാസ് അടിച്ച് തകർക്കുകയും ബസ്സിനകത്തേക്ക് പന്നിപ്പടക്കം എറിയുകയും ചെയ്തത്. അക്രമത്തിൽ ബസിന്റെ ചില്ല് തറച്ച് ഡ്രൈവർക്കും ക്ലീനർക്കും പരിക്കേറ്റിരുന്നു. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആക്രമിച്ച ആട് ഷമീറും കൊളവായിൽ അസീസും കൊട്ടേഷൻ സംഘത്തിൽപ്പെട്ടവരാണെന്നും മുൻപും പല കേസുകളിലും പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും കൊടുവള്ളി പോലീസ് പറഞ്ഞു. പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം റിമാൻഡ് ചെയ്തു. ജനം, കോഴിക്കോട്.
രാജ്യവിരുദ്ധ പ്രചാരണം നടത്തിയ അസം സ്വദേശിയെ ആറന്മുള പോലീസ് കസ്റ്റഡിയിലെടുത്തു. മത്സ്യസ്റ്റാളിലെ തൊഴിലാളി യതീഷ് അലിയാണ് പിടിയിലായത്. രാജ്യവിരുദ്ധ പ്രചാരണവും ഭാരതത്തിന്റെ ഭരണാധികാരികളെ അവഹേളിക്കലും പതിവാക്കിയ ഇയാൾക്കെതിരെ BJP നൽകിയ പരാതിയിലാണ് പോലീസിന്റെ നടപടി.
അസം സ്വദേശിയായ യതീഷ് അലി എന്ന 26-കാരന്റെ ഫേസ്ബുക്ക് പേജ് നിറയെ രാജ്യവിരുദ്ധ പോസ്റ്റുകൾ. പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോകളും ഇയാൾ ഷെയർ ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എന്നിവരെ അവഹേളിക്കുന്ന ചിത്രങ്ങളും ഇയാൾ പോസ്റ്റ് ചെയ്തു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് BJP Aranmula നിയോജക മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായർ പോലീസിൽ പരാതി നൽകിയത്. യതീഷ് അലി വ്യാജ തിരിച്ചറിയൽ കാർഡുമായി Kerala ത്തിൽ കഴിയുന്ന വ്യക്തിയാണോ എന്ന് സംശയിക്കുന്നതായും BJP Aranmula നിയോജക മണ്ഡലം പ്രസിഡന്റ് ദീപാജി നായർ പറഞ്ഞു.
ഫേസ്ബുക്ക് വഴി പ്രചരിപ്പിക്കുന്ന എൽഷാദ് അലി എന്ന ആൾക്കെതിരെ ഇന്നലെ BJP Aranmula മണ്ഡലം കമ്മിറ്റിയുടെ ഔദ്യോഗിക ലെറ്റർ പാഡിൽ നമ്മുടെ ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകുകയും ഇന്ന് രാവിലെ അദ്ദേഹത്തെ ഇവിടെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ CI Praveen സാറിൻ്റെ നേതൃത്വത്തിലാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിനെതിരെ ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ഈ രാജ്യദ്രോഹ പോസ്റ്ററുകൾ നിരന്തരം ഫേസ്ബുക്ക് വഴി അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്നോ രണ്ടോ തവണയല്ല, നിരന്തരമായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ എല്ലാം സ്ക്രീൻഷോട്ട് സഹിതമാണ് ഞങ്ങളിവിടെ പരാതി നൽകിയിരിക്കുന്നത്.
നാൽക്കാലിക്കൽ പാലത്തിന് സമീപമുള്ള മത്സ്യ സ്റ്റാളിലെ തൊഴിലാളിയാണ് യതീഷ് അലി. വല്ലന സ്വദേശിയുടേതാണ് ഈ മത്സ്യ സ്റ്റാൾ. 3 വർഷം മുൻപ് ഇവിടെ ജോലിക്കെത്തിയ ഇയാൾ മറ്റ് വിവിധ ഭാഷാ തൊഴിലാളികൾക്കൊപ്പമാണ് താമസം. രാജ്യവിരുദ്ധ പ്രചാരണം നടത്തുന്ന യതീഷ് അലിക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. ജനം, പത്തനംതിട്ട.
കാർ അപകടത്തിൽപ്പെട്ടതോടെ ഭാര്യയെ ഉപേക്ഷിച്ച് ഭർത്താവ് കടന്നു കളഞ്ഞു. ഇടുക്കി ഉപ്പുതറയിലാണ് സംഭവം. ആലടി സ്വദേശി സുരേഷ് ഓടിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ നവീന കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
രാവിലെ 8 മണിയോടെയാണ് അപകടത്തിൽപ്പെട്ട കാർ നാട്ടുകാർ കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ കാറിനുള്ളിൽ നിന്ന് നവീനയെ നാട്ടുകാർ കണ്ടെത്തി. കാറിനുള്ളിൽ കുടുങ്ങിയ നിലയിലിരുന്ന നവീനയെ നാട്ടുകാരും പോലീസും ചേർന്ന് ആശുപത്രിയിൽ എത്തിച്ചു. വാഹനത്തിൽ ഭർത്താവ് സുരേഷ് ഉണ്ടായിരുന്നുവെന്ന വിവരം നവീനയാണ് പോലീസിനോട് പറഞ്ഞത്. അപകടത്തിന് പിന്നാലെ വാഹനത്തിൽ നിന്നിറങ്ങിയ സുരേഷ് ഒറ്റയ്ക്ക് വീട്ടിൽ പോവുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്നു സുരേഷ്. മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണോ ഇതെന്ന് പോലീസിന് സംശയമുണ്ട്.
പാമ്പനാർ. അവരുടെ പേര് നവീന. എത്ര വയസ്സുണ്ട് അവൾക്ക്? എത്ര വയസ്സുണ്ട് അവൾക്ക്? 30 വയസ്സ്.
സുരേഷും ഭാര്യ നവീനയും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. സ്ഥിരം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നയാളാണ് സുരേഷ്. ഭാര്യ നവീനയുടെ മൊഴിയെടുത്ത ശേഷമാകും മറ്റു നടപടികളിലേക്ക് പോലീസ് കടക്കുക. ഗുരുതരമായി പരിക്കേറ്റ നവീനയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ജനം, ഇടുക്കി.
കോട്ടയം തിരുവാതുക്കൽ ഇരട്ട കൊലപാതകത്തിന് പിന്നാലെ കരുതൽ നടപടികളുമായി പോലീസ്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെയും വയോധികരുടെയും വിവരങ്ങൾ പോലീസ് ശേഖരിക്കും. ഇത്തരം ഇടങ്ങളിൽ ജനമൈത്രി പോലീസ് കൃത്യമായ ഇടവേളകളിൽ സന്ദർശനം നടത്താനും പദ്ധതിയുണ്ട്.
തിരുവാതിക്കലിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ദമ്പതികളാണ് ക്രൂരമായ കൊലക്കിരയായത്. അയൽ വീടുകളിൽ താമസക്കാർ ഉണ്ടായിരുന്നുവെങ്കിലും അരുംകൊല ആരും അറിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെയും വയോധികരുടെയും ഡാറ്റാ ബാങ്ക് സ്വരൂപിക്കാൻ കോട്ടയം പോലീസ് പദ്ധതിയിടുന്നത്. സ്റ്റേഷനുകളിൽ ബീറ്റ് അടിസ്ഥാനത്തിൽ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി വിവരങ്ങൾ ശേഖരിക്കും. പഞ്ചായത്ത്, നഗരസഭാ വാർഡുകൾ തിരിച്ചാകും വിവരശേഖരണം. വാർഡംഗങ്ങൾ മുഖേനയും ജനജാഗ്രതാ സമിതികൾ വഴിയും പ്രാഥമിക വിവരങ്ങൾ കണ്ടെത്തും. സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രതിമാസ വിലയിരുത്തലുകളും ഉണ്ടാകും. ഇത്തരം വീടുകളിൽ ജനമൈത്രി ബീറ്റ് പോലീസ് ഓഫീസർമാർ മാസത്തിൽ 2 തവണയെങ്കിലും സന്ദർശനം നടത്തുന്ന വിധത്തിൽ ക്രമീകരണം ഏർപ്പെടുത്താനാണ് പദ്ധതി. അയൽക്കാരുടെയും ബന്ധുക്കളുടെയും വിലാസവും ഫോൺ നമ്പറും പോലീസ് സൂക്ഷിക്കും. ചികിത്സ തേടുന്ന ഡോക്ടർമാരുടെ വിവരങ്ങളും ശേഖരിക്കും. പ്ലംബർ, ഇലക്ട്രീഷ്യൻ തുടങ്ങി അടിയന്തര സേവനങ്ങൾ നൽകേണ്ടവരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കി നൽകും. ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ് നേരിട്ടാണ് പദ്ധതി നിയന്ത്രിക്കുക. എത്രയും വേഗം വിവരശേഖരണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ജനം, കോട്ടയം.
കൊല്ലം പുനലൂർ railway സ്റ്റേഷനിൽ വീണ്ടും കള്ളപ്പണം പിടികൂടി. രേഖകളില്ലാതെ ട്രെയിനിൽ കടത്താൻ ശ്രമിച്ച 34 ലക്ഷത്തിലധികം രൂപയാണ് പിടികൂടിയത്. സംഭവത്തിൽ രണ്ട് തമിഴ്നാട് സ്വദേശികളെ railway പോലീസ് അറസ്റ്റ് ചെയ്തു.
പുനലൂർ railway പോലീസും RPFും സംയുക്തമായായിരുന്നു പരിശോധന. പുലർച്ചെ 5:30-ഓടെ കൊല്ലം ചെന്നൈ എഗ്മോർ ട്രെയിനിൽ രേഖകളില്ലാതെ കടത്താൻ ശ്രമിച്ച 34 ലക്ഷത്തിലധികം രൂപയാണ് പിടികൂടിയത്. തെങ്കാശി കടയനല്ലൂർ സ്വദേശി അബ്ദുൾ അസീസ്, തമിഴ്നാട് വിരുദനഗർ സ്വദേശി ബാലാജി എന്നിവരാണ് പണം കടത്താൻ ശ്രമിച്ചത്. ഇരുവരെയും railway പോലീസ് അറസ്റ്റ് ചെയ്തു.
ഇന്ന് രാവിലെ 5:30 മണിയോടുകൂടി ചെന്നൈ എഗ്മോറിൽ നിന്നും കൊല്ലത്തേക്ക് വന്ന എക്സ്പ്രസ് ട്രെയിൻ പരിശോധിച്ചു വരവെ അതിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്ത ഒരു യാത്രക്കാരനിൽ നിന്ന് അദ്ദേഹം ഒരു തുണി കൊണ്ടുള്ള ബെൽറ്റിലും ഒരു കവറിലും സൂക്ഷിച്ചു വന്ന 30,75,000 രൂപ കണ്ടുകെട്ടുകയും അതിനെക്കുറിച്ചുള്ള സോഴ്സോ അതിന്റെ മറ്റു വിവരങ്ങളോ ചോദിച്ചപ്പോൾ പറയാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹത്തെ നമ്മൾ പുനലൂർ railway പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം ഇതേ ട്രെയിനിൽ തന്നെ സ്ലീപ്പർ കോച്ചിൽ യാത്ര ചെയ്തു വന്ന മറ്റൊരു യാത്രക്കാരനായ അദ്ദേഹം ഇപ്പോൾ തമിഴ്നാട് സ്വദേശിയാണെങ്കിലും കൊല്ലം സെറ്റിൽഡാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും 4 ലക്ഷത്തോളം രൂപയും അനധികൃതമായി കൊണ്ടുവന്ന, രേഖകളില്ലാതെ കൊണ്ടുവന്ന ക്യാഷ് പിടിച്ചിട്ടുണ്ട്. അവർ രണ്ടുപേരെയും നമ്മൾ ഇപ്പോൾ പുനലൂർ railway പോലീസ് സ്റ്റേഷനിൽ സൂക്ഷിച്ചു വരുന്നുണ്ട്.
ജനറൽ കമ്പാർട്ട്മെന്റിലും സ്ലീപ്പർ ക്ലാസ്സിലുമായി നടത്തിയ പരിശോധനയിൽ അബ്ദുൾ അസീസിൽ നിന്നും 30 ലക്ഷത്തിലധികം രൂപയും ബാലാജിയിൽ നിന്നും 4 ലക്ഷത്തോളം രൂപയും കണ്ടെടുക്കുകയായിരുന്നു. മുൻപും സ്ഥിരമായി പുനലൂർ railway സ്റ്റേഷനിൽ കള്ളപ്പണം പിടികൂടിയിട്ടുണ്ട്. പ്രതികളിൽ ഒരാളായ ബാലാജി കൊല്ലം ബീച്ച് റോഡിലാണ് താമസിച്ചു വന്നിരുന്നത്. പണത്തിന്റെ ഉറവിടം സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ തുടരന്വേഷണം നടത്തുമെന്നും സാമ്പത്തിക കുറ്റകൃത്യ അന്വേഷണ വിഭാഗത്തിനുൾപ്പെടെ വിവരങ്ങൾ കൈമാറുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
Janam, Kollam.
മാസപ്പടി കേസിലെ SFIO റിപ്പോർട്ടിൽ CMRL KSIDC സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങളും. KSIDC ഓഫീസിൽ പരിശോധന നടത്തി ഓഡിറ്റ് ബാലൻസ് ഷീറ്റ് ഉൾപ്പെടെയുള്ള രേഖകൾ SFIO പിടിച്ചെടുത്തിരുന്നു. സംസ്ഥാന സർക്കാർ നിയന്ത്രണത്തിലുള്ള KSIDCക്ക് 13.4% ഓഹരികളുള്ള CMRLുമായി മുഖ്യമന്ത്രിയുടെ മകൾ ബിസിനസ് കരാറുണ്ടാക്കിയതിലെ നിയമപ്രശ്നങ്ങളും SFIO വ്യക്തമാക്കുന്നുണ്ട്.
ടി വീണയുടെ IT solutions കമ്പനിയായ എക്സാലോജിക്കുമായി വ്യവസായ കരാറുണ്ടാക്കിയ വിവാദ കരിമണൽ കമ്പനിയായ CMRLന് സംസ്ഥാന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയായ KSIDC വഴിവിട്ട സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ എന്നതിലും വിശദമായ അന്വേഷണമായിരുന്നു SFIO നടത്തിയത്. CMRL KSIDC സാമ്പത്തിക ഇടപാടിന്റെ വിവരങ്ങൾ കൂടി ഉൾപ്പെടുത്തിയുള്ളതാണ് SFIO കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട്. 1 കോടി 5 ലക്ഷം രൂപയാണ് KSIDC CMRL നടത്തിയ നിക്ഷേപം. KSIDCയുടെ 2012 2013 കാലത്തെ സാമ്പത്തിക ഇടപാടുകളിലും SFIO വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. KSIDCയിൽ പരിശോധന നടത്തി ഓഡിറ്റ് ബാലൻസ് ഷീറ്റ്, ബോർഡ് തീരുമാനങ്ങളുടെ മിനിറ്റ്സ് എന്നിവ കണ്ടെടുത്തിരുന്നു. KSIDC ഉദ്യോഗസ്ഥരുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. KSIDCയുടെ എല്ലാ സാമ്പത്തിക ഇടപാടുകളുടെയും ഡിജിറ്റൽ പകർപ്പുകളും SFIOയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. SFIO റിപ്പോർട്ടിന്റെ പകർപ്പ് കൂടുതൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് കൈമാറിയിട്ടുമുണ്ട്. National Financial Reporting Authority, Central Economic Intelligence Bureau, National Company Law Tribunal എന്നീ ഏജൻസികൾ റിപ്പോർട്ട് പരിശോധിച്ച് അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. ജനം, കൊച്ചി.
KAAKKI signing off KP.